സമ്പൂർണ്ണ ശുചിത്വം, തീരസംരക്ഷണം, സമഗ്ര കാർഷിക വികസനം എന്നിവയ്ക്ക് മുൻതൂക്കം നൽകിയുള്ള തൈക്കാട്ടുശ്ശേരി ഗ്രാമപഞ്ചായത്ത് ബജറ്റിന് പഞ്ചായത്ത് കമ്മിറ്റിയുടെ അംഗീകാരം.
തൈക്കാട്ടുശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 സാമ്പത്തിക വർഷത്തിലേക്കുള്ള ബജറ്റ് അവതരണമാണ് ഇന്നിവിടെ നടന്നത്. ഇന്ന് അംഗീകാരമായിരുന്നു. ആകെ വരവ് 26,21,51,807 രൂപയും ആകെ ചെലവ് 26,04,98,000, നീക്കിയിരിപ്പ് 16,53,807 രൂപയുമാണ്. ഭവന നിർമ്മാണ പദ്ധതിക്കാണ് ഏറ്റവും കൂടുതൽ മുൻതൂക്കം കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മാലിന്യ സംസ്കരണത്തിനും ക്ഷീരവികസനത്തിനും ശിശു സൗഹൃദ അംഗൻവാടികൾ എന്നിങ്ങനെ പോകുന്നു. ക്ഷീര ഉൽപ്പാദനത്തിനും അത് 400 പേരാണ് നമുക്കിവിടെ ക്ഷീര കർഷകരുള്ളത്. അവരുടെ വരുമാനം അവരിൽ കൂടുതൽ ഉണ്ടാക്കുവാൻ വേണ്ടിയാണ് 44 ലക്ഷമാണ് വകയിരുത്തിയിരിക്കുന്നത്. ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി, രോഗപ്രതിരോധത്തിനും വേണ്ടി, ക്യാൻസർ രോഗികളുടെ പരിചരണത്തിനുമായി പ്രത്യേക പദ്ധതികളുണ്ട്. മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർക്ക് വേണ്ടിയും ഇതുപോലെ തന്നെ SC ST വിഭാഗത്തിനായുള്ള പ്രത്യേക പദ്ധതികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ബജറ്റ് അവതരണം.
ഭവന നിർമ്മാണത്തിനും സമ്പൂർണ്ണ ശുചിത്വത്തിനും ഊന്നൽ നൽകി തൈക്കാട്ടുശ്ശേരി ഗ്രാമപഞ്ചായത്ത് ബഡ്ജറ്റ്. 2025-26 വാർഷിക ബഡ്ജറ്റ് വൈസ് പ്രസിഡന്റ് അംബിക ശശിധരൻ അവതരിപ്പിച്ചു. 26,21,51,807 രൂപ വരവും 26,04,98,000 രൂപ ചിലവും 16,53,807 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റിൽ ഭവന നിർമ്മാണ പദ്ധതിക്കായി 6 കോടി രൂപ വകയിരുത്തി. സമ്പൂർണ്ണ ശുചിത്വം ലക്ഷ്യമിട്ട് ഖരദ്രവ്യ മാലിന്യ സംസ്കരണ പദ്ധതിക്ക് 37 ലക്ഷവും സ്മാർട്ട് അംഗൻവാടിക്കും പോഷകാഹാര പദ്ധതിക്കുമായി 50 ലക്ഷം രൂപയും മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവർക്കായി 18 ലക്ഷവും കാർഷിക മേഖലയ്ക്ക് 19.5 ലക്ഷവും വകയിരുത്തി. ക്ഷീരമേഖലയ്ക്ക് 44 ലക്ഷവും മത്സ്യത്തൊഴിലാളികൾക്കും കക്കത്തൊഴിലാളികൾക്കുമായി 13 ലക്ഷവും വെള്ളപ്പൊക്ക നിവാരണത്തിനായി 15 ലക്ഷവും വകയിരുത്തി. സൗരോർജ്ജ പദ്ധതി, വനിതാ ശിശുക്ഷേമം, ടൂറിസം, പട്ടികജാതി പട്ടികവർഗക്ഷേമം, ഗ്രാമീണ റോഡുകളുടെ നവീകരണം, സമ്പൂർണ്ണ വെളിച്ച വിപ്ലവം എന്നിവയ്ക്കായി ബഡ്ജറ്റ് തുക വകയിരുത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷിബു അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ സാബുമോൻ സ്വാഗതം പറഞ്ഞു. തൈക്കാട്ടുശ്ശേരി block panchayat president advocate V R Rajitha, vice president Deepa Sajeev, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman N K Janardhanan എന്നിവർ പങ്കെടുത്തു.
തൈക്കാട്ടുശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വർഷത്തെ ബഡ്ജറ്റാണ് വൈസ് പ്രസിഡന്റ് അംബിക ശശിധരനോട് അവതരിപ്പിച്ചത്. ആകെ 26,21,51,807 രൂപ വരവും 26,04,98,000 രൂപ ചെലവും 16,53,807 രൂപ നീക്കിയിരിപ്പും വരുന്ന ബഡ്ജറ്റാണ് ഇവിടെ അവതരിപ്പിച്ചത്. ഏകദേശം ഈ വർഷം നമുക്ക് ഇവിടെ തൈക്കാട്ടുശ്ശേരി പഞ്ചായത്തിന്റെ പൊതുവിലുള്ള സ്ഥിതി വെച്ച് ഏറ്റവും അധികം ഭവന നിർമ്മാണത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ടുള്ള ബഡ്ജറ്റാണ് ഇവിടെ അവതരിപ്പിച്ചത്.
ഏകദേശം 6 കോടി രൂപ ഭവന നിർമ്മാണത്തിന് വേണ്ടി മാത്രമായി നീക്കിവെക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന മാലിന്യമുക്തം, ഇപ്പോൾ കേരളത്തിൻ്റെ, നമ്മുടെ നവകേരളത്തിൻ്റെ പ്രധാന ഭാഗമായ മാലിന്യമുക്തത്തിന് ഏകദേശം 1 കോടി രൂപയോളം നീക്കിവെക്കുകയാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് ഏറ്റവും പ്രാധാന്യമുള്ള വെള്ളക്കെട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയം. വെള്ളക്കെട്ട് ഇന്നിപ്പോൾ നമ്മുടെ തൈക്കാട്ടുശ്ശേരിയുടെ മൂന്ന് ഭാഗങ്ങളും വെള്ളത്താൽ ചുറ്റപ്പെട്ട സ്ഥിതിയിലാണുള്ളത്. പക്ഷേ കൊളയപ്പ് പോലുള്ള പ്രദേശങ്ങൾ തീർത്തും വെള്ളക്കെട്ട് അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നം, അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് പഞ്ചായത്ത് ആ ഒരു രംഗത്തിൻ്റെ ചുവടുവെക്കാൻ വിവിധ പദ്ധതികളെ കോർത്തിണക്കിക്കൊണ്ട്, അതായത് MLA, MPയും അതേപോലെ തന്നെ ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും സംയോജിത പദ്ധതിയായി തയ്യാറാക്കുന്ന 1 കോടി രൂപ, അതിന് ഏകദേശം 20 ലക്ഷം രൂപയോളം പഞ്ചായത്ത് പദ്ധതിയിലേക്ക് നീക്കിവെക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള വിവിധ ജനകീയമായിട്ടുള്ള ഒരുപാട് ക്ഷേമ പ്രവർത്തനങ്ങൾ, അതേപോലെ തന്നെ നമ്മുടെ പ്രദേശത്ത് അനുഭവിക്കുന്ന ഇപ്പം ഭിന്നശേഷിയായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം 53 കുട്ടികളാണ്, 53 പേരാണ് ഇവിടെ ദുരിതം അനുഭവിക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായി ഒരു ബഡ് സ്കൂൾ നിർമ്മാണം അത് MLA ബന്ധപ്പെട്ട് പഞ്ചായത്തുമായി സംയുക്തമായിട്ട് നടപ്പിലാക്കുകയാണ് നമ്മുടെ ഇവിടെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്. അതേപോലെ നാമിൻ്റെ പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് ആയുർവേദ ആസ്പത്രി, വർഷങ്ങളായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്ന നമ്മുടെ സ്വകാര്യ കെട്ടിടത്തിലാണ് നമ്മുടെ ആയുർവേദ ആസ്പത്രി പ്രവർത്തിക്കുന്നത്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ടെൻഡർ നടപടിയിലേക്ക് കടക്കുകയാണ്.